സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന മന്ന.
എൻ്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ നിങ്ങളോടേവരോടും ക്ഷമിക്കാം. എൻ്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ നിങ്ങളോടേവരോടും ക്ഷമിക്കാം. ക്ഷമിക്കുവാൻ എനിക്കിന്നാവുന്നില്ലെങ്കിലും യേശുനാമത്തിൽ ഞാൻ ക്ഷമിക്കാം. ക്ഷമിക്കുവാൻ എനിക്കിന്നാവുന്നില്ലെങ്കിലും ക്രൂശിതനെ ഓർത്തു ക്ഷമിക്കാം. എൻ്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ നിങ്ങളോടേവരോടും ക്ഷമിക്കാം. പാപമറിയാത്ത കുഞ്ഞുനാളിൽ എന്നെ പാപം പഠിപ്പിച്ച നിങ്ങളോടും സ്നേഹം കൊതിച്ചോടി വന്ന നേരം എന്നെ നിന്ദിച്ചകറ്റിയ നിങ്ങളോടും മനസ്സുകൊണ്ടേറ്റവും ആർദ്രമായി ഹൃദയം തുറന്നു ഞാൻ ക്ഷമിക്കാം. എൻ്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ നിങ്ങളോടേവരോടും ക്ഷമിക്കാം. എൻ്റെ പ്രതീക്ഷ തകർത്തവരെ, എൻ്റെ ജീവിതം ഇരുളാക്കി മാറ്റിയോരേ, എൻ്റെ വളർച്ച തടഞ്ഞവരെ, എൻ്റെ കണ്ണീരു കാണാൻ കൊതിച്ചവരെ, നീതി നിഷേധിച്ചു ഞെരുക്കിയോരേ, വന്ദനം നേരുന്നു നിങ്ങൾക്കു ഞാൻ. എൻ്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ നിങ്ങളോടേവരോടും ക്ഷമിക്കാം.
അതിരുവിട്ടൊരു പാടു ശിക്ഷയേകി എൻ്റെ ആത്മാവു നീറ്റിയ നിങ്ങളോടും ത്യാഗപൂർവം ചെയ്ത നന്മയിലും തിന്മ കണ്ടെത്തി ഭത്സിച്ച നിങ്ങളോടും എല്ലാം മറന്നേറ്റം ശാന്തമായി ക്ഷമിച്ചുകൊണ്ടേകുന്നു മംഗളങ്ങൾ. എൻ്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ നിങ്ങളോടേവരോടും ക്ഷമിക്കാം. ക്ഷമിക്കുവാൻ എനിക്കിന്നാവുന്നില്ലെങ്കിലും യേശുനാമത്തിൽ ഞാൻ ക്ഷമിക്കാം. ക്ഷമിക്കുവാൻ എനിക്കിന്നാവുന്നില്ലെങ്കിലും ക്രൂശിതനെ ഓർത്തു ക്ഷമിക്കാം. എൻ്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ നിങ്ങളോടേവരോടും ക്ഷമിക്കാം.
പ്രിയ സഹോദരി സഹോദരങ്ങളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം പത്താം വചനം. അവിടുന്നാണ് അവനെ പീഡനത്തിന് വിട്ടുകൊടുത്തത്. പാപപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ യേശു തൻ്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ഈശോ തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ കുരിശിൽ അതിഭീകരമായി മരിക്കുമ്പോൾ തൻ്റെ സന്തതി പരമ്പരയെ കണ്ട കൂട്ടത്തിൽ നമ്മളിവിടെ ഒന്നു ചേർന്ന് വചനം കേൾക്കുന്ന നമ്മെയും ഈശോ കണ്ടതാണ്. അന്ന് നമ്മെ ഓരോരുത്തരെയും കണ്ട ഈശോ പിതാവിനോട് നമുക്ക് വേണ്ടി വലിയൊരു രക്ഷയുടെ അനുഭവം, നാം ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിരിക്കേണ്ട അവസ്ഥയിലേക്കുള്ള രക്ഷയുടെ വലിയൊരു അനുഭവം കുരിശിൽ പിതാവിനോട് ചോദിച്ച് വാങ്ങിവെച്ചിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ അവിടുന്ന് നമുക്കായി നേടിത്തന്ന വലിയ രക്ഷ ഇപ്പോൾ നമ്മ ഓരോരുത്തരിലേക്കും അയക്കണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ക്രൂശിതനായ ഈശോയെ ഹൃദയം തുറന്ന് രക്തമൊഴുക്കുന്ന ക്രൂശിനോട് ചേർത്ത് ഞങ്ങളെ ഓരോരുത്തരും സമർപ്പിക്കുന്നു. അവിടുത്തെ വലിയ കൃപ, തിരുരക്തത്തിൻ്റെ സംരക്ഷണം, തിരുരക്തത്തിൻ്റെ വിശുദ്ധീകരണം, അവിടുന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹെബ്രായർ ഒമ്പത് പതിമൂന്ന്, കോലാടുകളുടെയും കാളക്കിടാങ്ങളുടെ രക്തം തളിക്കുന്നതും പശുക്കിടാവിൻ്റെ ഭസ്മം വിതറുന്നതും അനേകരെ ശാരീരികമായി ശുദ്ധീകരിക്കുമെങ്കിൽ നിത്യാത്മാവുലം തന്നെ തന്നെ അർപ്പിച്ച യേശുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നിങ്ങളുടെ അന്ധഃകരണങ്ങളെ എത്രയധികമായി വിശുദ്ധീകരിക്കില്ല. ദൈവമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണം, തിരുരക്തം കൊണ്ട് കഴുകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാറ്റിനെയും കഴുകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയ കൃപ നിറച്ച് ഞങ്ങളെ അഭിഷേകം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി പറയുന്നു. അങ്ങേ തിരുവിൽ ഞങ്ങളെ ഓരോരുത്തരെയും, ഈ വചനം ശ്രവിക്കുന്ന ഓരോ മക്കളെയും കുടുംബങ്ങളെയും നിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ ചേർത്ത് ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, നിൻ്റെ ശക്തി ഒഴുകുന്ന നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തെട്ട് മുതൽ വചനങ്ങൾ നമുക്ക് ഒരു നിമിഷം ശ്രവിക്കാം. യേശു വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് ശവകുടീരത്തിൽ വന്നു. അതൊരു ഗുഹയായിരുന്നു, അതിന്മേലൊരു കല്ലും വച്ചിരുന്നു. യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവർ കല്ലെടുത്ത് മാറ്റി. യേശു കണ്ണുകളുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങെൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങെൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നെ അയച്ചത് അവിടുന്നാണ്. ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ വിളിച്ചു, ലാസറെ പുറത്തു വരിക. അപ്പോൾ ലാസർ പുറത്തു വന്നു. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈ നൂറ്റാണ്ടിൽ വലിയ ശക്തി പകരുന്ന ഒരു വച ദൈവവചനമാണിത്. നമുക്കറിയാം, ഇന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു പരീക്ഷയ്ക്ക് റാങ്ക് വാങ്ങാൻ സാധ്യതയുള്ള ഒരു കുട്ടിയോട് പരീക്ഷ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ആ കുട്ടി പറയും, എനിക്ക് പരീക്ഷ നല്ല എളുപ്പമായിരുന്നു, നല്ല വിഷമമായിരുന്നു. എന്നാൽ ഇന്ന് അതേ അതേ സാഹചര്യത്തിൽ ചോദിച്ചാൽ പറയും, കുഴപ്പമില്ലായിരുന്നെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ വലിയ ശക്തിയെ നമ്മൾ തുടച്ചു മാറ്റുന്ന കുഴപ്പം എന്ന ഒരു നെഗറ്റീവ് ശക്തിയെ നമ്മളെ ഇന്ന് അത്ഭുതകരമായ വിധം മനുഷ്യ വംശത്തെ നാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കുവാൻ പറ്റാത്ത വിധമാണ് ഈ ഒരു നാശത്തിൻ്റെ വഴിയിലേക്ക് പോകുന്നത്. കാരണം മനുഷ്യൻ്റെ എപ്പോഴും നെഗറ്റീവായ ചിന്തകൾ. ഈ ഒരു ചിന്തയുടെ മധ്യത്തിലാണ് ഈശോ പറഞ്ഞത്, ലാസർ മരിച്ച് നാല് ദിവസം കഴിഞ്ഞ് അടക്കിക്കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് ഈശോ വന്നു. കല്ല് മാറ്റാൻ പറഞ്ഞ് മർത്ത പറഞ്ഞു, ഇത് ഈശോയെ ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, നാലാം ദിവസമാണെന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും, കല്ല് മാറ്റാൻ. സഹോദരങ്ങളെ, പിന്നീടുള്ള ഈശോയുടെ പ്രാർത്ഥന കല്ല് മാറ്റിയപ്പോൾ ചീഞ്ഞു നാറി കിടക്കുന്ന ലാസറിനെ ഈശോ കണ്ടു. പുഴുക്കളരിച്ച് കിടക്കുന്ന ഈ ലാസറിനെ കണ്ടിട്ട് ഈശോ ഉയർപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ സാധാരണയായിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ പ്രാർത്ഥിക്കും, ഈശോയെ ഈ വ്യക്തിയെ ഉയർപ്പിക്കണേ, ഈ വ്യക്തിക്ക് രണ്ട് സഹോദരിമാരുണ്ട്, അവർക്കാരുമില്ല, ഉയർപ്പിക്കണേ എന്ന്. പക്ഷേ ഈശോ പിതാവിനോട് പ്രാർത്ഥിച്ച് നമുക്ക് ഏറെ ശ്രദ്ധേയമായ രീതിയിലാണ് ഈശോ പ്രാർത്ഥിച്ചത്. യേശു കണ്ണുകളുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങെൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ചീനാരി കിടക്കുന്ന ലാസറിനെ മുന്നിൽ കണ്ടിട്ട് ഈശോ ഉത്ഥാനം ചെയ്ത ലാസറിനെ ഭാവനയിൽ കണ്ടിട്ട് കണ്ണുകളുയർത്തി നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഫലമോ, ആ നിമിഷം തന്നെ പിതാവായ ദൈവം ജീവനെ കല്ലറയിലേക്ക് അയച്ചു. നീ എന്ത് പ്രതീക്ഷിക്കുന്നു അത് നിനക്ക് കിട്ടും. ഇന്ന് മനുഷ്യൻ ഒത്തിരി നെഗറ്റീവായ ഇടിച്ചു തകർക്കുന്ന ചിന്ത അവൻ്റെ ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ നിമിഷങ്ങളിൽ ബൈബിളിലേക്ക് നോക്കിയാൽ ഒത്തിരി നമ്മൾ കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ പൗലോസ് സീലാസും അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ജയിലിലടച്ചു. അവർ ശരീരം മുഴുവൻ അടിച്ചു പൊട്ടിച്ച് വസ്ത്രമെല്ലാം മാറ്റി കൈകാലുകൾ ബന്ധിച്ച് ജയിലറയിൽ കിടക്കുകയാണ്. ഒരു വ്യക്തി എത്രയേറെ വേദന അനുഭവിച്ചാലും പാതിരാത്രിയോടത്തവൻ കിടന്ന് കിടന്നവൻ ഉറക്കം പ്രാപിക്കും. എന്നാൽ ഇവർക്ക് ഉറക്കം വരാൻ ആരംഭിച്ചപ്പോൾ അവർ കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. നമ്മളവിടെ കാണുന്നുണ്ട് വലിയൊരു അത്ഭുതം നടക്കുകയാണ്. അഞ്ച് അത്ഭുതങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇവരുടെ സ്തുതിപ്പിൻ്റെ ഫലമായിട്ട് പ്രകൃതി അപ്പോൾ തന്നെ ഉത്തരം കൊടുക്കുന്ന നമ്മൾ കാണാം. വലിയ ഭൂകമ്പമുണ്ടായി സഹോദരങ്ങളെ. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ജയിലിൻ്റെ അടിത്തറ കുലുങ്ങി, രണ്ടാമത്തെ അത്ഭുതം. മൂന്ന്, വാതിലുകൾ തുറന്നു. നാല്, ചങ്ങലകളെല്ലാം താഴെ വീണു. എന്നാൽ ഏറ്റവും വലിയ അത്ഭുതം നടക്കുന്നത് ഇനിയാണ്. ക്രൈസ്തവരെ കൊന്നെടുക്കാൻ തീരുമാനമെടുത്തിരുന്ന പട്ടാളക്കാർ അവരുടെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു, യജമാന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? വലിയ മാനസാന്തരം കാണുകയാണ്. ഇതാണ് നമ്മൾ ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളെ പോസിറ്റീവായി കണ്ട് അല്ലെങ്കിൽ വിശ്വാസപൂർവ്വം കണ്ട് അതിനോട് പ്രതികരിച്ചാൽ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ അവിടെ ഉണ്ടാകുമെന്ന വലിയ സത്യം നമ്മളിവിടെ കാണുകയാണ്. അതുപോലെ നമ്മൾ കാണുന്നുണ്ട് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ മൂന്ന് യുവാക്കളെ തീച്ചൂളയിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ യുവാക്കൾ തീച്ചൂളയിൽ കിടന്നുകൊണ്ട് അവർ കീർത്തനം പാടി. നമ്മൾ മൂന്നാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള വാക്യങ്ങൾ തുടർന്ന് അവരുടെ കീർത്തനം നമ്മൾ വായിക്കുന്നുണ്ട്. അവർ കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ഈ സമയത്ത് സംഭവിച്ചത് എന്താണ്? സ്വർഗം തുറന്ന് കർത്ത ദൈവം ദൂതനെ അയക്കുകയാണ്. ഈ സ്തുതിപ്പിൻ്റെ മധ്യത്തിലേക്ക്, നന്ദി പറയുന്ന മനസ്സിൻ്റെ മധ്യത്തിലേക്ക് ദൈവത്തിൻ്റെ വലിയ ദൂതൻ കടന്നു വരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ കാണുന്നുണ്ട് തീയെല്ലാം ആട്ടിമാറ്റി അതിൻ്റെ ആ തീയുടെ മധ്യത്തിൽ വലിയ ഒരു എയർ കണ്ടീഷൻ പോലത്തെ സാഹചര്യം ദൈവം ഒരുക്കി കൊടുക്കുകയാണ് അവിടെ. അവർ ദൈവത്തെ സ്തുതിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ദാനിയേൽ പ്രവാചകൻ്റെ ആറാം പുസ്തകത്തിലെ ആറാം അധ്യായത്തിൽ ദാനിയേൽ പ്രവാചകനെ ദിവസങ്ങളോളം ഒരു സിംഹത്തെ കിണറ്റിലിട്ട് കുഴിയിലിട്ട് പട്ടിണി കിടത്തിയിട്ട് ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സിംഹക്കുഴിയിലേക്ക് ചെന്ന ദാനിയേലിൻ്റെ സ്തുതിപ്പ് മൂലം സിംഹം വാ പൂട്ടി ദാനിയേലിൻ്റെ പാദത്തിങ്കൽ മുഖമർത്തിയിരുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഒരു വേദനയും ദുഃഖത്തെയും പോസിറ്റീവായിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന വലിയ അത്ഭുതകരമായ ഇടപെടലാണ്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കലും ധർമ്മഗിരി ആശുപത്രിയിൽ ഒരു ഒരു മകള് പനിയായിട്ട് വന്നു. ആ വ്യക്തിക്ക് ഇഞ്ചക്ഷൻ സിസ്റ്റർ എടുത്തപ്പോൾ അലറി കരഞ്ഞു. ഉടനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പിതാവ് പറഞ്ഞു, സിസ്റ്ററെ, ഈ മകൾക്ക് നാല് അബോർഷന് ശേഷം ഒരു കുഞ്ഞുണ്ടായി, ഒത്തിരി പ്രാർത്ഥിച്ചുണ്ടായതാ. ഒന്നര വയസ്സിൽ ഈ കുഞ്ഞ് ഒരു ഫ്ലാറ്റേന്ന് വീണ് താഴെ വീണ് മരിച്ചു. അതിനുശേഷം ഇവളെപ്പോഴും ദൈവം എന്ന് കേൾക്കുമ്പോൾ അവൾ പല്ലിറുമും. ഭയ അവൾക്ക് ഭയങ്കര അലർജിയാണ്. എപ്പോ നിസ്സാര കാര്യത്തിൽ അവൾ അലറിക്കരയും. അപ്പം ഞാൻ ആ ഹോസ്പിറ്റലിൽ പാസ്റ്റർ വർക്ക് നടക്കുന്നൊരു വ്യക്തിയാണ്. എന്നോട് ഇങ്ങനെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ അപ്പം അവളോട് കുറേ സംസാരിച്ച് അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് സംസാരിച്ച് അവൾ ആ ദൈവത്തോടുള്ള വലിയ ആ വെറുപ്പൊക്കെ ആ ഒരു മാറുന്ന നമ്മൾ ഒത്തിരി അനുഭവങ്ങൾ പങ്കുവെച്ച് അവൾ ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നീ കുരിശിൻ ചുവട്ടിലിരുന്ന് യേശുവിൻ്റെ തിരുരക്തം ഒഴുക്കി നിൻ്റെ തലയിലേക്ക് ഒഴുകുന്നതും നിൻ്റെ തലച്ചോറിലെ ഒരു സ്ത്രീയുടെ തലച്ചോറിൽ ആയിരത്തി തൊള്ളായിരം കോടി കോശങ്ങളാണ് കോശങ്ങളിലേക്ക് ഒഴുകുന്നതും തലച്ചോറിലൂടെ താഴേക്ക് നിൻ്റെ ഗർഭപാത്രത്തിലേക്ക് ഒഴുകുന്നതും നിൻ്റെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് കിടക്കുന്നതും ആ കുഞ്ഞിനെ ഭാവനയിൽ കണ്ടിട്ട് യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത് വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുന്ന അടിച്ചത് ഈശോയെ, എൻ്റെ ഗർഭപാത്രത്തിലൂടെ നിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിനെ ഓർത്ത് ഈശോയെ ആരാധന, ഈശോയെ നന്ദി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോസിറ്റീവായിട്ട് കണ്ട് നന്ദി പറയാൻ പറഞ്ഞു. സഹോദരങ്ങളെ, അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഞാൻ പോന്നു. പിറ്റേ ദിവസം രാവിലെ വന്നപ്പോൾ നല്ല സന്തോഷവതിയായിരിക്കാം. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി കിടന്നുറങ്ങിയപ്പം പെട്ടെന്നൊരു സ്വപ്നം കണ്ട്, സ്വപ്നത്തിൽ ഒരു ഒരു കുഞ്ഞിനെ ഞാൻ കണ്ടു, ഈശോയുടെ അടുത്ത് ചിറക് വെച്ചിരിക്കുന്ന എൻ്റെ കുഞ്ഞിനെ. ആ ആ സംഭവത്തിലൂടെ അവളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നതിലുപരി അവൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നൊരു അനുഭവത്തിലേക്ക് അവൾ കടന്നു വന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, അവൾ തുടർന്നും പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്നാല് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് അവൾ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് രണ്ടര മാസം കഴിഞ്ഞപ്പം അവൾ എന്നെ വിളിച്ചു. കേരളത്തിലെ ഏഴ് ഡോക്ടർമാരും ഹൈദരാ ഹൈദരാബാദിലാണ് അവളുടെ വീട്, എട്ട് ഡോക്ടർമാരും പറഞ്ഞ് ഇനി ഒരു കുഞ്ഞുണ്ടാകില്ലെന്ന്. പക്ഷേ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ ഗർഭിണിയായി. അത് കഴിഞ്ഞിട്ട് ഈ ആശുപത്രിയിൽ നിന്ന് എന്നെ വിളിച്ചു. രണ്ടര മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ആശുപത്രിയിലാണ്, എൻ്റെ ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഭർത്താവ് എന്നെ വിളിച്ചു. സഹോദരങ്ങളെ, ഇതുപോലെ നൂറ് നൂറ് അനുഭവങ്ങൾ ഞാൻ ഓർക്കുവാണ്. ഞാൻ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞാനൊരു വീട്ടിൽ സന്ദർശനത്തിൽ ചെന്നപ്പം ആ വീട്ടിൽ നല്ല പ്രായമുള്ള ഒരു സ്ത്രീയെ കണ്ടു. അപ്പം മോളെ, നിൻ്റെ വീട് എവിടെയാണ്? ഞാൻ വിവാഹം കഴിച്ചു വന്നാന്ന് ഓർത്ത് ചോദിച്ചു. അപ്പം പറഞ്ഞു, എൻ്റെ വീട് ഇത് തന്നെയാണ്. എവിടെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്? അവൾ പറഞ്ഞു, എനിക്ക് നൂറ്റിയഞ്ച് കല്യാണം വന്നു, എനിക്ക് നാൽപ്പത്തിനാല് വയസ്സായി, ഇനി ഒരിക്കലും എൻ്റെ കല്യാണം നടക്കില്ലെന്ന്. നമ്മൾ കാണുന്നുണ്ട് പ്രഭാഷകൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വചനം നമ്മോടിങ്ങനെ പറയുകയാണ്, ആദ്യ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചവന് സ്വാതന്ത്ര്യം നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്താപൂർവം പ്രവർത്തിക്കുക വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. അഗ്നിയും ജലവും നിൻ്റെ മുമ്പിലുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ജീവനും മരണവും നിൻ്റെ മുമ്പിലുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളത് കിട്ടും. ഞാൻ അവളോട് പറഞ്ഞു, മോളെ, നീ തീരുമാനം എടുത്തേക്കാണ് നിനക്ക് ഇനി വിവാഹം നടക്കില്ലെന്ന്. നീ ഈ തീരുമാനം മാറ്റിയാൽ നിൻ്റെ വിവാഹം നടക്കും, ഉറപ്പാണ്. ഞാൻ അവളോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് അരുളിച്ചത് ഈശോയെ, എൻ്റെ വിവാഹത്തിലൂടെ നിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിനെ ഓർത്ത് ഈശോയെ ആരാധന, ഈശോയെ നന്ദി, ഈശോയെ മഹത്വം. വീണ്ടും അവളോട് പറഞ്ഞു, നീ ഭാവനയിൽ കാണണം, നീ ദേവാലയത്തിലെ ഒരു ചെറുക്കനുമായി നിൽക്കുന്നു, അച്ഛൻ വിവാഹം ആശീർവദിക്കുന്നു, ചെറുക്കൻ നിന്നെ താലി കെട്ടുന്നു, മോതിരം അണിയിക്കുന്നു, സാരി പുതപ്പിക്കുന്നു, നിങ്ങൾ ഇറങ്ങി വരുന്ന അവസാനം ഒരു വീട്ടിൽ കയറി നിന്നെ കുരിശ് വരച്ച് കയറ്റുന്നു. ഇത് കണ്ട് നന്ദി പറയാൻ പറഞ്ഞു. സഹോദരങ്ങളെ, യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്, വിശ്വസിച്ചാൽ നീ ദൈവമാത്രം ദർശിക്കുന്ന അളിച്ചത് ഈശോയെ, എൻ്റെ വിവാഹത്തോടെ നിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിനെ ഓർത്ത് ഈശോയെ ആരാധന, ഈശോയെ നന്ദി, ഈശോയെ മഹത്വം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇരുപത്തിനാലാം ദിവസം അവളെ കാണാൻ ഒരു ചെറുക്കൻ വന്നു. ഇവൾക്ക് നാൽപ്പത്തിനാല് വയസ്സ്, ചെറുക്കന് നാൽപ്പത്തഞ്ച് വയസ്സ്. ഓർക്കണം, ഈ ചെറുക്കൻ അന്ന് വരെ ഒരു പെണ്ണിൻ്റെ മുമ്പിൽ നിന്നിട്ടില്ല. കാരണം അവ അവക്ക് അവന് വിവാഹം വേണ്ടായിരുന്നു. അവസാനം ആ ചെറുക്കൻ വന്നു. വീണ്ടും ഇരുപത്താറാം ദിവസം അവളുടെ വിവാഹം നടന്നു. ഓർത്ത് നോക്കുക, നമ്മുടെ മുൻപിൽ നന്മയും തിന്മയുമുണ്ട്, ജീവനും മരണവും നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇത് ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള വലിയ സ്വാതന്ത്ര്യമാണ് ദൈവം നമുക്ക് തന്നേക്കുന്നത്. നാം ഒരു സംഭവത്തെ നെഗറ്റീവായിട്ട് കണ്ടാൽ നമ്മൾ കാണുന്നുണ്ട്, ആ രക്തസ്രാവക്കാരി സ്ത്രീ അവളിങ്ങനെ വിചാരിച്ചു, ദൈവമേ എനിക്ക് ജനക്കൂട്ടം തിക്കിക്കൂടാണ്, അവൻ്റെ പാറിപ്പറക്കുന്ന വസ്ത്രത്തിൻ്റെ അറ്റത്തൊന്ന് തൊട്ടാൽ മതി, ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന് തീരുമാനമെടുത്തപ്പോൾ കർത്താവ് പറയാണ്, ആരോ എന്നെ തൊട്ടുവന്ന്. വിശ്വാസത്തിലൂടെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ വലിയ കൃപ ഒഴുകുന്നത്. വിശ്വാസം നമ്മുടെ ഹൃദയം തുറക്കുന്ന വാതിലാണെന്ന് ഓർക്കുക. വിശ്വാസത്തിലൂടെ വലിയ കാര്യങ്ങൾ ഈ യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത് വിശ്വസിച്ച ദൈവമാ ദർശിക്കുന്ന അളിച്ച ഈശോയെ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് നൂറ് നൂറ് അത്ഭുതകരമായ സംഭവങ്ങൾ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ നിരത്തി വയ്ക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഞാൻ ധർമ്മഗിരി ആശുപത്രിയിൽ ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന സേ ഇടവകളിലൊക്കെ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുണ്ടായി. ഈ വചനം പറഞ്ഞ് നന്ദി പറയുമ്പോൾ സംഭവിക്കുന്ന നമ്മുടെ മനസ്സിൽ നിന്നും ശരിയാകില്ലെന്നുള്ള നെഗറ്റീവ് ചിന്ത നമ്മളെ മനസ്സിൽ നിന്ന് വിട്ടുപോയിട്ട് വിശ്വാസത്തിൻ്റെ വലിയ ശക്തി നമ്മളിൽ നിറയാണ്. നമ്മുടെ ഹൃദയം തുറക്കുമ്പോൾ കർത്താവ് ഇതാ വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇതാ ഞാൻ ഹൃദയവാതിൽ മുട്ടുന്നു, ആരെങ്കിലും തുറന്നാൽ. കർത്താവ് മുട്ടുവാണ് നമുക്ക് അനുഗ്രഹം തരാൻ വേണ്ടിയിട്ട്. കാരണം സ്വാതന്ത്ര്യം മനുഷ്യൻ്റെയാണ്. ദൈവം തന്ന ജീവൻ പോലെ തന്നെ ഏറെ വിലപ്പെട്ടതാണ് മനുഷ്യൻ തന്ന തന്ന സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിക്കാൻ ദൈവം നമ്മുടെ ഹൃദയവാതിൽ മുട്ടി തുറന്നു കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വാതിൽ തുറക്കാം. വിശ്വാസമാകുന്ന വാതിൽ, വിശ്വാസത്തിലൂടെ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നാൽ വലിയ അത്ഭുതങ്ങൾ നമുക്ക് ചെയ്യും. ഞാൻ ഓർക്കാം, ഒരിക്കൽ ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി നാല് പ്രാവശ്യം പരീക്ഷയ്ക്ക് തോറ്റു.
തോറ്റ് അവൻ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, സിസ്റ്റർ എൻ്റെ മകൻ പരീക്ഷയ്ക്ക് തോറ്റു, പിന്നെ നാല് പ്രാവശ്യം തോറ്റു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അവനെ ഒന്ന് വിളിക്കും, ഞാൻ പ്രാർത്ഥിക്കാം. അപ്പം പറഞ്ഞു, വേണ്ട, അവൻ ജയി ആ രണ്ടാമത്തെ പരീക്ഷ കഴിഞ്ഞ് അവൻ തോറ്റ ജയിച്ചെന്നാണ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. ഉടനെ ഞാൻ അമ്മ ഇത് കഴിഞ്ഞാൽ എന്നാൽ വേണ്ട. അത് കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ പോയി കഴിഞ്ഞ് ഞാൻ അവനെ ഫോണിൽ ഞാൻ വിളിച്ച് വീട്ടിലേക്ക്. അപ്പോൾ അവൻ ഫോണെടുത്ത് അവൻ എന്നോട് ചോദിച്ചു, സിസ്റ്റർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവോ? ഞാൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, ഞാൻ പ്രാർത്ഥിക്കാം. പ്രിയമുള്ള സഹോദരൻ വന്നു. അവനോട് ചോദിച്ചു, നീ ഈ അടുത്ത് കഴിഞ്ഞ തവണയാണോ പരീക്ഷ എഴുതിയത്? അപ്പോൾ അവനോട് ഞരങ്ങുക. ഉടനെ ഞാൻ പറഞ്ഞു, മോനെ സത്യം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്നതല്ലേ. അപ്പോൾ അവൻ പറഞ്ഞു, സിസ്റ്റർ നാല് പ്രാവശ്യം ഞാൻ പരീക്ഷ എഴുതി, ഓരോ പരി പരീക്ഷയ്ക്കും ഞാൻ മാർക്ക് കുറച്ച് കുറച്ചാണ് കിട്ടുന്നത്. അതേസമയത്ത് ഞാൻ ആദ്യ നാളുകളിൽ എനിക്കൊരു സാറ് ഞങ്ങൾക്ക് കാര്യം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പം സാറ് എന്നോട് പറയും, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം, അവരൊക്കെ ജയിക്കും, ഞാൻ മാത്രം തോക്കും. ഞാൻ അവനോട് ചോദിച്ചു, മോനെ നീ പഠിക്കാനിരിക്കുന്നു, നീ എന്താ ചിന്തിക്കുന്നത്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ ജയിക്കുവോ ജയിക്കുവോ? സഹോദരങ്ങളെ, അവൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പരാജയമാണ്. നീ എന്ത് പ്രതീക്ഷിക്കുന്നോ അത് നിനക്ക് കിട്ടും. ഈശോ പറഞ്ഞില്ലേ, നിന്റെ വിശ്വാസം പോലെ ഭവിക്കട്ടെ. വസ്ത്രത്തിൻ്റെ അറ്റത്ത് തൊട്ട ആ സ്ത്രീയോട് ഈശോ പറഞ്ഞു. നമ്മുടെ വിശ്വാസത്തെ ഈശോ തൊട്ടുണർത്തുകയാണ്. തുറന്ന് തുറക്കുന്ന ഹൃദയങ്ങളിലേക്ക് ഈശോ തൻ്റെ വലിയ കൃപ ഒഴുക്കുകയാണ്. പ്രിയമുള്ള, ഞാൻ അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ വിജയ പരാജയത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നീ പഠിക്കുന്നത്. അതുകൊണ്ട് യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത് വിശ്വസിച്ച ദൈവമാ ദർശിച്ച ഈശോ എൻ്റെ പരീക്ഷയിൽ നിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന നന്ദി പറയുക. ഒപ്പം നീ ചുമ്മാ ഭാവനയെ കാണുക. നീ പരീക്ഷാ ഹോളിൽ കയറുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ നിനക്ക് കിട്ടും. ഒരു നിമിഷം ഈശോയെ എൻ്റെ എല്ലാം എൻ്റെ ഭാഗത്തെ ചെയ്തു കഴിഞ്ഞു, നീ എന്നെ സഹായിക്കണേ, പ്രാർത്ഥിക്കുക. എന്നിട്ട് നീ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുക, പരീക്ഷ എഴുതുക. ഭാവനയിലാണ്. അത് കഴിഞ്ഞ് പേപ്പർ കൊടുക്കുന്നു, റിസൾട്ട് വരുന്നു, നല്ല മാർക്കോടെ ജയിക്കുന്നു. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ. സഹോദരങ്ങളെ, രണ്ടര മാസത്തിന് ശേഷം അവൻ പരീക്ഷ എഴുതി. അവൻ്റെ നാല് വിഷയത്തിൽ രണ്ട് വിഷയത്തിന് എൺപത്തിയെട്ട് എൺപത്തൊമ്പത് മാർക്ക്, മറ്റ് രണ്ടെണ്ണത്തിന് എഴുപത്താറ് എഴുപത്തഞ്ച് മാർക്ക്. ഓർക്കുക, ഈ വിജയം എവിടെ നിന്നാ? പുറത്തുനിന്നൊന്നും ദൈവം കൊണ്ടൊന്നുമല്ല. അവൻ്റെ ഉള്ളിൽ സാധ്യത ഉണ്ടായിരുന്നു, പക്ഷേ അവൻ പരാജയത്തെ കണ്ടുകൊണ്ട് അവൻ പഠിച്ചു. അതുകൊണ്ട് അവന് പരാജയം. ഇത് നമ്മളെയൊക്കെ നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്നതാണ്. നാം എന്ത് പ്രതീക്ഷിക്കുന്നോ അത് മാത്രമാണ് നമുക്ക് ലഭിക്കുക. ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാം. അവിടുന്ന് ഒത്തിരി അനുഗ്രഹിക്കാൻ, നമ്മളെ അനുഗ്രഹത്താൽ നമ്മെ നിറയ്ക്കുവാൻ ഈശോ ആഗ്രഹിക്കുകയാണ്. നമ്മൾ കാണുന്നുണ്ട് മർക്കോസിന് സുവിശേഷം ആറാം അധ്യായം മുപ്പതാം വചനം, അപ്പം വർദ്ധിപ്പിക്കുന്ന അവസ്ഥ. ഇവിടെ സഹോദരങ്ങളെ, ആ വചനം നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു സത്യം, ഈശോ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് എന്താ ചെയ്ത്? ഈശോ സ്വർഗത്തിലേക്ക് ഉയർത്തി കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തു. ഈശോ നന്ദി പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ പിതൃസന്നിധിയിലേക്ക് ഈ അഞ്ചപ്പവും രണ്ട് മീനും ഉയർത്തി നന്ദി പറഞ്ഞുകൊണ്ട് പങ്കുവയ്ക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈശോ താൻ ആയിരിക്കുന്ന അവസ്ഥയെടുത്ത് ദൈവസന്നിധിയിലേക്ക് ഉയർത്തി നന്ദി പറഞ്ഞാൽ അത്ഭുതകരമായ വർധനവുണ്ടാകുമെന്ന് നമ്മളവിടെ കാണുകയാണ്. ആ അഞ്ചപ്പവും രണ്ട് മീനും അയ്യായിരം പേർക്ക് ഭക്ഷിച്ച് തൃപ്തരായതിനു ശേഷം പന്ത്രണ്ട് കുട്ടി നിറയെ അപ്പവും മീനും മിച്ചം വന്ന് നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് ഈ നിമിഷങ്ങളിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയെ ദൈവസന്നിധിയിലെടുത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഹൃദയം തുറന്ന് നമുക്ക് നന്ദി പറയാം. നന്ദി പറയും തോറും നമ്മുടെ വിശ്വാസത്തിൻ്റെ നമ്മുടെ മനസ്സിൽ വിശ്വാസം ആഴപ്പെടും. അതുവഴി ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുണ്ടാകും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ നിറയും. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം, പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. ക്രൂശിതൻ്റെ ക്രൂശോട് ചേർത്ത് നമുക്ക് സമർപ്പിക്കാം. ഈശോ പരിശുദ്ധ അമ്മയെ നമുക്ക് മാതാവായി തന്നില്ലേ? അമ്മയുടെ കരത്തോട് ചേർത്ത് പിടിച്ച് ക്രൂശിൻ്റെ നമുക്ക് നിൽക്കാം. യേശുവിൻ്റെ വലിയ വിടുതലിൻ്റെ സൗഖ്യത്തിൻ്റെ രക്തം അതിശക്തമായി ഒഴുകുന്നത് നമുക്ക് കാണാം. സഹോദരങ്ങളെ, ആ തിരുരക്തം നമ്മെ വിശുദ്ധീകരിക്കും. നമ്മുടെ നമുക്കറിയാം, ഒരു പുരുഷൻ്റെ തലച്ചോറിൽ രണ്ടായിരത്തി മുന്നൂറ് കോടി കോശങ്ങളുണ്ട്. ഒരു സ്ത്രീയുടെ തലച്ചോറിൽ ആയിരത്തി തൊള്ളായിരം കോടി കോശങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ തല തലച്ചോറിനെ സമർപ്പിക്കാം, നമ്മുടെ ബുദ്ധിപരമായ കഴിവുകൾ വർദ്ധിക്ക വർദ്ധിക്കാൻ. കർത്താവെ, എൻ്റെ തലച്ചോറിൽ രണ്ടായിരത്തി മുന്നൂറ് കോടി കോശങ്ങളെ ഞാൻ തരുന്നു. ആയിരത്തി തൊള്ളായിരം കോടി കോശങ്ങളെ ഓരോ സ്ത്രീയും പ്രാർത്ഥിക്കട്ടെ തരുന്നു. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ. നമ്മുടെ ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, ചിന്താമണ്ഡലങ്ങളെ എല്ലാം നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപ നിറയുന്നത് നമുക്ക് ഭാവനയിൽ കാണാം. ദൈവത്തിൻ്റെ തിരുരക്തം നമ്മുടെ ശിരസിലേക്ക് ഒഴുകുന്നു. നമ്മുടെ തലച്ചോറിലൂടെ യേശുവിൻ്റെ തിരുരക്തം നമ്മുടെ ശരീരത്തോട് രക്തത്തോട് രക്തം ചേരുന്നത് നമുക്ക് കാണാം. കർത്താവായ യേശുവേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് നിൻ്റെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെ സമർപ്പിക്കുകയാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചേറി ഞങ്ങളുടെ മജ്ജയിലും മാംസത്തിലും തുളച്ചു കയറുന്ന അങ്ങയുടെ വചനത്തിൻ്റെ അത്ഭുത ശക്തി ഞങ്ങളുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശ പകരുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ജീവിതത്തിൽ നിൻ്റെ വലിയ ശക്തി വെളിപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാം. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. നിൻ്റെ വലിയ കരുണയുടെ മുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളെ സമർപ്പിക്കുകയാണ്. ഏറ്റെടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബങ്ങളിൽ നിൻ്റെ മഹത്വം വെളിപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങേ കരങ്ങളിലേക്ക് ഞങ്ങളെ തരുന്നു. പിതാവെ, ഏറ്റെടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുത്രനായ യേശുവേ, കാൽവരി കുരിശിൽ രക്തം ചിന്തി മരിച്ച ഞങ്ങളുടെ പാപങ്ങൾക്കും അതിൻ്റെ പരിണത ഫലങ്ങൾക്കും കടം വീടി രക്ഷ നേടിത്തന്ന രക്ഷാർഹ ക്രൂശോട് ചേർത്ത് ഞങ്ങൾ വയ്ക്കുന്നു. വലിയ രക്ഷയുടെ അനുഭവം നൽകണമേ. പരിശുദ്ധാത്മയെ അങ്ങ് തന്നെ നയിക്കണേ. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന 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 മന്ന.